ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നിൻ്റെ ഇരുപത്തിയഞ്ചിൽ bible പറയുന്നത്, ഇങ്ങനെ ദൈവം അതത് തരം കാട്ടുമൃഗങ്ങളെയും അതത് തരം കന്നുകാലികളെയും അതത് തരം ഭൂചര ജന്തുക്കളെയും ഉണ്ടാക്കി, നല്ലത് എന്ന് ദൈവം കണ്ടു. അപ്പോൾ ദൈവം ഓരോ ഇനങ്ങളെയും അതത് തരം ഉണ്ടാക്കി എന്നാണ് നാം വായിക്കുന്നത്. ഇൻ്റർമിക്സിങ് ദൈവത്തിൻ്റെ പദ്ധതിയിലില്ല. എന്നിട്ട് bible ഇൽ പറയുന്നത് ദൈവം കണ്ടു അവിടുന്ന് ഉണ്ടാക്കിയതെല്ലാം നല്ലതാണെന്നാണ്. എന്നിട്ടാണ് ഇവിടെ മനുഷ്യർ ആ അതിർത്തിയെല്ലാം ക്രോസ് ചെയ്ത് തെറ്റിച്ച് അന്നത്തെ ഇല്ലാതായിപ്പോയ ഡയർ വുൾഫിൻ്റെ ഡി എൻ എയും ഇന്നത്തെ ഗ്രേ വുൾഫിൻ്റെ ഡി എൻ എയും കൂടെ ഒക്കെ തമ്മിൽ മിക്സ് ചെയ്യുന്നത്. സി, യേശു അന്ത്യകാലത്തെപ്പറ്റി പഠിപ്പിച്ചപ്പോൾ അന്ത്യകാലത്തിൻ്റെ പിക്ചർ എങ്ങനെ ആയിരിക്കുമെന്ന് അവിടുന്ന് പറഞ്ഞപ്പോൾ യേശു മുന്നറിയിപ്പ് തന്നിരുന്നു, അന്ത്യകാലം നോഹയുടെ കാലം പോലെ ആയിരിക്കുമെന്ന്. യേശു പറയുന്നത് മത്തായി ഇരുപത്തിനാലിൻ്റെ മുപ്പത്തേഴ് മുപ്പത്തിയെട്ട് വാക്യങ്ങളിൽ, നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രൻ്റെ വരവും ആകും. സി, പ്രളയത്തിന് മുന്നേ നോഹയുടെ കാലത്തിൽ വേദപണ്ഡിതന്മാർ വിശ്വസിക്കുന്നത് അന്ന് ഇൻ്റർമിക്സിങ് ഓഫ് സ്പീഷീസ്, ഇനങ്ങൾ തമ്മിൽ മിക്സിംഗ് ഉണ്ടായിരുന്നു. അത് നിമിത്തമാണ് ദൈവം ദുഃഖിക്കുകയും അങ്ങനെയാണ് പിന്നെ അന്നത്തെ ആ ലോകത്തെ ശുദ്ധീകരിക്കുവാൻ ദൈവം പ്രളയമയക്കുന്നതൊക്കെ. പിന്നെ ഉൽപ്പത്തി ആറിൻ്റെ പതിനൊന്നും പന്ത്രണ്ടിലും വായിക്കുന്നത്, എന്നാൽ ഭൂമി ദൈവത്തിൻ്റെ മുമ്പാകെ വഷളായി, ഭൂമി അതിക്രമം കൊണ്ട് നിറഞ്ഞിരുന്നു. ദൈവം ഭൂമിയെ നോക്കി അത് വഷളായി എന്ന് കണ്ടു. സകല ജഡവും ഭൂമിയിൽ തൻ്റെ വഴി വഷളാക്കിയിരുന്നു. അപ്പോൾ ഉൽപ്പത്തിയുടെ അക്കൗണ്ടിൽ ദൈവം എന്തെല്ലാമാണോ സൃഷ്ടിപ്പിൽ ഉണ്ടാക്കിയത് കണ്ടിട്ട് ദൈവം തന്നെ പറയുന്നുണ്ട് അതെല്ലാം നല്ലതായിരുന്നു. അപ്പോൾ പിന്നെ മനുഷ്യൻ എന്തിനാ ജീൻസുമായിട്ടുമെല്ലാം ഇപ്രകാരമുള്ള ഈ വർക്കിംഗ് ഒക്കെ ചെയ്യുന്നതും അതിനെ മോഡിഫൈ ചെയ്യുന്നതും പുതിയ സ്പീഷീസ്, ഇത്രയും നാളും ഉണ്ടാകാത്ത ഉണ്ടായിട്ടില്ലാത്ത പുതിയ സ്പീഷീസിനെ ഉണ്ടാക്കുന്നത്? യു സി, മനുഷ്യന് ഒരു രീതിയിലും ഒന്നുമില്ലായ്മേന്ന് എന്തെങ്കിലും നല്ലതിനെ ഉണ്ടാക്കുവാൻ പറ്റില്ല. അവന് എപ്പോഴും എന്തെങ്കിലും ഉള്ളതിനെ വെച്ച് മോഡിഫൈ ചെയ്യുവാനും അതിനെ വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാനേ കഴിവുള്ളൂ. അതും വീണ്ടെടുക്കപ്പെടാത്ത പാപത്തിൻ്റെ സ്വഭാവമുള്ള മനുഷ്യൻ ഇത് ചെയ്യുന്നത് നിമിത്തം മിക്കപ്പോഴും ഇവ ചെന്നെത്തുന്നത് വലിയ ഡിസാസ്റ്റർ, വലിയ നാശത്തിലേക്കുമാണ്. സി, അൺറിഡീംഡ് ഹ്യൂമാനിറ്റി, വീണ്ടെടുക്കപ്പെടാത്ത മനുഷ്യൻ എന്ത് ഉണ്ടാക്കിയാലും അതെല്ലാം ദുഷ്ടതയിൽ തന്നെ ചെന്ന് അവസാനിക്കും. കാരണം അവൻ്റെ ദേഹി, അവൻ്റെ ആത്മാവ് വീണ്ടെടുക്കപ്പെട്ടിട്ടില്ല. വീണ്ടെടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ വീണ്ടും ജനന അനുഭവം, യേശുവിലൂടെ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് പിതാവാം ദൈവത്തിങ്കിലേക്ക് വീണ്ടും ജനിക്കുന്ന അനുഭവം, അതാണ് വീണ്ടെടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ വീണ്ടെടുക്കപ്പെട്ട ഒരു വ്യക്തി മാത്രമേ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുള്ളൂ.